കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിൽ 2040-ൽ ISROയുടെ നേതൃത്വത്തിൽ ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കുന്ന പദ്ധതിയുടെ ഭാവനാത്മക അവതരണം ശ്രദ്ധേയമായി. ദിനാചരണത്തിന്റെ ഭാഗമായി പോസ്റ്റർ നിർമ്മാണം, ഡോക്യുമെന്ററി പ്രദർശനം, ചന്ദ്രനിലേക്ക് ഒരു കത്ത്, ക്വിസ് മത്സരം തുടങ്ങിയവ സംഘടിപ്പിച്ചു.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ 21 ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. വിദ്യാലയ ഹാളിലാണ് ഭാവനാത്മക അവതരണം നടത്തിയത്.
ഇന്ന് ഓട്ടൻ സ്കൂളിൽ മൂൺ ഡേ ആഘോഷമായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ആസ്ട്രോനോട്ട് രൂപത്തിൽ 2040-ൽ നടക്കാൻ പോകുന്ന ISROയുടെ ഒരു മെഷീനെ പറ്റി ഇവിടെ എല്ലാവർക്കും അവതരിപ്പിച്ചിരുന്നു. അതുമാത്രമല്ലാതെ അപ്പോളോ ആദ്യമായി മനുഷ്യരെ ഇറക്കിയിരുന്ന ഒരു ഡോക്യുമെന്ററിയും ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ചിരുന്നു.
2024-ലെ മൂൺ ഡേയുടെ ഭാഗമായിട്ട് വിവിധ പരിപാടികൾ നമ്മുടെ ഓട്ടൻ സ്കൂളിൽ നടക്കുകയുണ്ടായി. ഡോക്യുമെന്ററി പ്രസൻറ്റേഷൻ, നമ്മുടെ മൂൺ ക്രാഫ്റ്റിംഗ്, പോസ്റ്റർ മേക്കിംഗ്, അതുപോലെ ക്വിസ് കോമ്പറ്റീഷൻ, അങ്ങനെ പല പരിപാടികളും മൂൺ ഡേയുടെ ഭാഗമായിട്ട് നമ്മുടെ ഓട്ടൻ സ്കൂളിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ട എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ എട്ടാം ക്ലാസ്സിലെ നിവിൻ എന്ന കുട്ടി സ്പേസ് സ്യൂട്ട് അണിഞ്ഞിട്ട് എങ്ങനെയാണോ അപ്പോളോ 1969-ൽ അപ്പോളോ മിഷനിൽ എങ്ങനെയാണോ ശാസ്ത്രജ്ഞന്മാർ മൂൺ സർഫസിലൂടെ നടന്നത് എന്നതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ, അതുപോലെ 2040-ൽ നമ്മുടെ ഇന്ത്യ മിഷൻ ടു മൂൺ എന്നുള്ളൊരു പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു റെപ്രസെൻറ്റേഷനാണ് നമ്മളിവിടെ ഇന്ന് അവതരിപ്പിച്ചത്.
അധ്യാപകരായ ഷിനോയ് കാവുങ്ങൽ, പി അമിത, രേഷ്മ സുമോദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.